ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് കിരണിൻ്റെ ബർത്ത്ഡേ ആണ്. അത് കിരണും കല്യാണിയും ഒക്കെ വൃദ്ധസദനത്തിൽ വെച്ചിട്ടാണ് അവർ ആഘോഷിക്കുന്നത്. അവിടെ കൂടിയിട്ടുള്ള എല്ലാ വൃദ്ധയായ സ്ത്രീകൾക്കും നല്ലൊരു ആഘോഷമായത്. അവിടെ പ്രത്യേകിച്ച് അതിഥിയായിട്ടുള്ളത് നമ്മുടെ പ്രകാശൻ്റെ അമ്മയും, അതായത് കല്യാണിയുടെ അമ്മുമ്മയും അവിടെ തന്നെയാണുള്ളത്. അവിടെ കാഴ്ചക്കാരായിട്ട് പ്രകാശനും പ്രകാശൻ്റെ മകൻ വിക്രമും ഒക്കെ അവിടെയുണ്ട്. അതിൻ്റെ കൂടെ കല്യാണിയുടെ അമ്മയോ താരാൻറ്റിയോ ഒക്കെ അവിടെ കൂടിയിട്ടുണ്ട് പരിപാടിയിൽ പങ്കുചേരാൻ വേണ്ടിയിട്ട്. കിരൺ സന്തോഷത്തോടെ പറയാണ്, അങ്ങനെ എനിക്ക് ഒരു വയസ്സ് കൂടി പൂർത്തിയാവുകയാണ്. എനിക്കും കല്യാണിക്കും പ്രിയപ്പെട്ട അച്ഛനമ്മമാരോടൊപ്പം തന്നെ വന്നു നിന്ന് ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അതിൽ ഒരു അമ്മ പറയാണ്, മോനും മോളും ഇതുപോലെ ഒരു നൂറ് വർഷം ജീവിച്ചിരിക്കും മോനെ. അത് കേട്ട് വിക്രം അച്ഛൻ്റെ ചെവിയിൽ പറയാണ്, അതെ അതെ, നൂറ് വർഷമല്ല, ഇതുപോലൊരു നൂറായിരം വർഷം വരെ ജീവിച്ചിരിക്കും. അത് ഭിത്തിയിലാണെന്ന് മാത്രമേ ഉള്ളൂ. ഇതവൻ്റെ അവസാനത്തെ ബർത്ത്ഡേയാ. കിരൺ പറയാണ്, കല്യാണി നമുക്ക് ഒരുമിച്ച് മുറിക്കാം അല്ലേ? വേണ്ട, ബർത്ത്ഡേക്കാരൻ തന്നെ മുറിച്ചാൽ മതി, അതാ അതിൻ്റെ ശരി. അപ്പോൾ കേക്ക് മുറിക്കാം അല്ലേ? പ്രകാശൻ്റെ അമ്മ പറയാണ്, ധൈര്യമായിട്ട് കട്ട് ചെയ്യും മോനെ. ആ. കിരൺ കേക്ക് മുറിച്ച് കല്യാണിയുടെ വായിലാണ് ഫസ്റ്റ് വെച്ച് കൊടുത്തത്. കല്യാണിയും അതുപോലെ തന്നെ തിരിച്ച് വെച്ച് കൊടുക്കുകയാണ്. അത് കണ്ട് അവിടെ കൂടി നിന്ന അമ്മമാരെല്ലാം കൈയടിക്കുകയാണ്. പിന്നെ കിരൺ കിരണിൻ്റെ കൈ കൊണ്ട് തന്നെ അമ്മയ്ക്കും അമ്മുമ്മയ്ക്കും താരാൻറ്റിക്കും ഒക്കെ കൊടുക്കുകയാണ്. അവർ അതുപോലെ തന്നെ കിരണിനും തിരിച്ചു കൊടുക്കുകയാണ്. അവിടെ കൂടിയിരുന്ന എല്ലാ അമ്മമാർക്കും കിരൺ പ്രത്യേകം പ്രത്യേകം എടുത്തു കൊടുക്കുകയാണ് കേക്ക്. അതിൻ്റെ പിറകിൽ തന്നെ ഉണ്ട്, അതായത് പ്രകാശനും മകൻ വിക്രം. അവരുടെ അടുത്ത് വരെ എത്തിയിട്ടും അവർക്ക് കയ്യിൽ കേക്ക് കൊടുക്കുകയോ ട്രേ കാണിച്ചു കൊടുക്കുകയോ ചെയ്യാതെ കിരൺ ബാക്കിയുള്ളവർക്ക് കൂടി കൊടുക്കുകയാണ്. അത് കണ്ട് കല്യാണിയുടെ അമ്മ കല്യാണിയുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്, ഇത് രണ്ടെണ്ണവും ഒരിക്കലും വരുമെന്ന് കരുതിയതല്ല. അത് കേട്ട് കല്യാണി പറയാണ്, ഓട്ടമ്മേ വിട്ടേക്ക്. അതൊക്കെ കഴിഞ്ഞ് കിരൺ പോയിട്ട് കല്യാണിയെ കെട്ടിപ്പിടിക്കുകയാണ്. അതുപോലെ തന്നെ കല്യാണി കിരണിനെയും കെട്ടിപ്പിടിക്കുകയാണ്. അതൊക്കെ കണ്ട് പ്രകാശൻ കൈയടിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ്. പിറകെ മകൻ വിക്രമും. വിക്രം കൈ നീട്ടിയിട്ട് പറയാണ്, ഹാപ്പി ബർത്ത്ഡേ കിരണേട്ടാ. പക്ഷേ കിരൺ കൈ കൊടുത്തില്ല. വേണ്ട, നിൻ്റെ കയ്യിൽ സ്പർശിക്കാനേ എനിക്ക് പേടിയാ. അപ്പോൾ പ്രകാശൻ പറയാണ്, ഹേ, ഇങ്ങനെ ടെൻഷനാവല്ലേ മക്കളെ, നമ്മൾ ചെയ്ത തെറ്റുകൾക്ക് നമുക്ക് ദൈവം തരുന്ന ഒരു ചെറിയ ശിക്ഷയാണെന്ന് കൂട്ടിയാൽ മതി. ഇവരുടെ ചിന്താഗതിയൊക്കെ മാറിക്കോളും. പ്രകാശൻ പറയാ, അതെ, ഞങ്ങളിവിടെ വന്നതെന്ന് വെച്ചാൽ ഈ പ്രധാനപ്പെട്ടിട്ടും ഈ ബർത്ത്ഡേ ആഘോഷത്തിൽ പങ്കുചേരാനോ കേക്ക് കഴിക്കാനോ സദ്യ കഴിക്കാനോ ഒന്നുമല്ല. ഞങ്ങളുടെ സമ്പാദ്യത്തിൻ്റെ ഒരു പങ്ക് ഇനി വരും വർഷങ്ങളിൽ ഈ അഗതി മന്ദിരത്തിന് വേണ്ടി ഞങ്ങൾ സംഭാവന ചെയ്യാൻ തയ്യാറാണ്. അപ്പം തന്നെ പ്രകാശൻ്റെ അമ്മ പറയാണ്, നിനക്ക് കിട്ടുന്ന പങ്കെന്ന് പറയാൻ നിനക്കൊക്കെ വല്ല ജോലിയോ കൂലിയോ എന്തെങ്കിലും ഉണ്ടോ? അതുള്ളവരല്ലേ അങ്ങനെ പറയേണ്ടത്. അപ്പോൾ വിക്രം, ജോലി ഞങ്ങൾ കണ്ടെത്തത്തില്ലേ അമ്മുമ്മേ? എന്നിട്ട് അതിൻ്റെ ഒരംശം ഈ സായാഹ്നത്തിന് വേണ്ടി മാറ്റിവെക്കും എന്നാണ് അച്ഛൻ പറയുന്നത്. അക്കൂട്ടത്തിൽ ഒരു സ്ത്രീ പറയാണ്, മാറ്റി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അച്ഛനും മോനും കൂടെ ആരെയും കൊല്ലാക്കൊല ചെയ്യാതിരുന്നാൽ മതി. അത് കേട്ട് പ്രകാശൻ അയ്യോ. അപ്പോൾ അവിടെ കൂടി ഉള്ള ആൾക്കാരൊക്കെ പറയാണ്, എന്നാൽ പിന്നെ നമ്മൾക്ക് ആഹാരം കഴിച്ചാലോ? കല്യാണിയും പറയാണ്, ആ കഴിക്കാം. അപ്പോൾ കിരൺ എല്ലാവരെയും വിളിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ. എല്ലാവരും പോയതിന് ശേഷം ദീപ അവിടെ നിന്നും തിരിഞ്ഞ് അവരെ രണ്ടുപേരെയും നോക്കുകയാണ്, അച്ഛനെയും മോനെയും. രണ്ടുപേരും നെഞ്ചിൽ കൈവച്ച് സന്തോഷത്തോടെ ചിരിക്കുകയാണ്. ദീപ ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. പിന്നെ കാണിക്കുന്നത് നമ്മളെ സരയുവിനെയാണ്. സരയു ഇതാ ഫോണെടുത്ത് വീഡിയോസും ഫോട്ടോസും ഒക്കെ നോക്കുകയാണ്. അവിടെ വൃദ്ധസദനത്തിൽ നടക്കുന്ന ഓരോരോ കാര്യങ്ങളും വീഡിയോയിൽ നോക്കുകയാണ്. സരയു വെറുപ്പോടെ പറയാണ്, ഇതവൻ്റെ അവസാനത്തെ ബർത്ത്ഡേയാ, അത് അവളുടെ അമ്മുമ്മയ്ക്കൊപ്പം ആഘോഷിക്കുന്നത്. അവളുടെ അച്ഛനും ആങ്ങളെയും ഒക്കെ വന്നപ്പോൾ ലോകം പിടിച്ചടക്കിയ സന്തോഷമായിരിക്കും അവൾക്ക്. അപ്പോഴാണ് ഷാരിയും രാഹുലും അവളുടെ അടുത്തേക്ക് പോകുന്നത്. ഷാരിയോട് സരയു പറയാണ്, ദാ നോക്ക്, കണ്ട് ആനന്ദിക്ക്, അവന് ഒരു വയസ്സുകൂടെ കൂടി അനന്തരവന്. ഇനി എങ്ങനെ അത് കുറക്കാന്നാ ഞാൻ നോക്കുന്നത്. നാളെ മുതൽ എണ്ണി തുടങ്ങിക്കോ, അവൻ്റെ വയസ്സല്ല. അപ്പോൾ രാഹുൽ ചോദിക്കുകയാണ്, പിന്നെ പിന്നെ എന്താന്ന് ഞാൻ പറഞ്ഞു തരുന്നില്ല, മോൾ എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സരയു പറയാണ്, എൻ്റെ പ്ലാൻ എന്താണെങ്കിലും ഞാൻ നിഗൂഢത ഉള്ളിൽ വെച്ച് നടക്കുകയാണെന്ന് ആരോടും പറയരുത്. ദേ പ്രത്യേകിച്ച് ആ കിരണിനോട്. മോളെ, ഇവിടെ മോളുടെ കൂടെ ഉള്ളത് ഒരു പഴുതാരയാ. അവൻ മോൾക്ക് പലതും ഉപദേശിച്ചു തരും, അതൊന്നും വിശ്വസിക്കരുത്. ഏ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്നെ എന്ത് പറഞ്ഞാലും എൻ്റെ മനുവേട്ടനെ കുറ്റപ്പെടുത്തരുത് എന്ന്. അപ്പോൾ ഷാരി പറയാണ്, ശരിയാ മോളെ, കൊടിയ വിഷം ഉള്ളിൽ വെച്ച് നടക്കുന്നത് ഇയാൾ തന്നെയാണ്. നല്ലൊരു കാഴ്ചയാണ് കണ്ടത്, അതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്യാനുണ്ട് ചിലരോടൊക്കെ. രാഹുൽ ചോദിക്കുകയാണ്, അവൾ എങ്ങോട്ടാ പോയത്? തിരിച്ച് ഷാരി ചോദിക്കുകയാണ്, അവളോട് തന്നെ ചോദിക്കായിരുന്നില്ലേ? അവളുടെ ഇപ്പോഴത്തെ സംസാരവും പ്രവൃത്തിയുമൊക്കെ എന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. എൻ്റെ ബലമായ സംശയം അവളൊരു ദിവസം നിങ്ങളെ കൊല്ലുമെന്നാ. കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, പിന്നെ മനോഹർ ഒരു പെരും കള്ളനാണെന്ന് നമ്മുടെ മോൾ അറിഞ്ഞു കഴി കഴിയുമ്പോൾ പിന്നെ എനിക്ക് മറുപടി ഒന്നും പറയേണ്ടി വരില്ലല്ലോ. ഹാ ഷാരി, മരിക്കുമ്പോഴും സ്വാർത്ഥനായിട്ട് തന്നെ മരിക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ മറുപടി പറഞ്ഞോളണമെന്നും അല്ലേ? സത്യം പറഞ്ഞാൽ നിങ്ങളെ കൊന്നിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യണം എന്ന് ആലോചിച്ചിരിക്കുക. പിന്നെ നമ്മുടെ മോള് അവളുടെ കുഞ്ഞുമായിട്ട് ഭ്രാന്തെടുത്തിട്ട് ഓടും എന്ന് കരുതിയിട്ടാ ഞാൻ ഒന്നും ചെയ്യാത്തത്. അല്ലെങ്കിൽ തന്നെ എന്തിനാ ജീവിച്ചിരിക്കുന്നത്?
സ്വന്തം എന്ന് കരുതി താലോലിച്ച മോള് പോലും സ്വന്തമല്ല. ഇതുപോലെ ഗതികെട്ട ഒരു അമ്മയുണ്ടാവോ ഈ ലോകത്ത്? എന്താ നിങ്ങൾ ഒന്നും പറയാത്തത്? പിന്നെ കാണിക്കുന്നത് പ്രകാശനെയും വിക്രത്തിനെയാണ്. അവൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞു. അടുത്ത വർഷം അവൻ്റെ ബർത്ത്ഡേയും ഡെഡ് ഡേയും ഒരേ ദിവസം തന്നെ നടക്കണം, അടുത്തടുത്ത ദിവസങ്ങളിൽ. എന്നുവെച്ചാൽ ഇന്ന് ബർത്ത്ഡേ ആണെങ്കിൽ അടുത്ത ദിവസം ഡെഡ് ആനിവേഴ്സറി. ആ രീതിയിൽ വേണം കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ. വിക്രം പറയാ, കിരൺ നാലഞ്ച് പേരെ ഒന്നിച്ച് നേരിടും എന്ന് നീ പറഞ്ഞല്ലോ. പക്ഷേ നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ ആരോഗ്യത്തിനല്ല മുൻഗണന കൊടുക്കേണ്ടത്, ഒരു കാര്യം ചെയ്യാനുള്ള മനസ്സിനാ. പേര് കേട്ട പല ഗുണ്ടകളും അവരേക്കാൾ ആരോഗ്യമുള്ളവരെയാണ് അടിച്ചു വീഴ്ത്തിയിരിക്കുന്നത്. എന്നാൽ ആ ഗുണ്ടകളെയാ കിരൺ തകർത്തിരിക്കുന്നത്. അതവൻ്റെ ചങ്കുറപ്പ് കൊണ്ടാ. പ്രകാശൻ സരയുവിനോട് പറയാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പോൾ ചങ്കുറപ്പിനാണ് പ്രാധാന്യം. ആ ചങ്കുറപ്പ് എൻ്റെ മോനുണ്ട്. സരയു, നീ ഇനി കാണാൻ പോകുന്നത് അലമുറയിട്ട് കരയുന്ന കിരണിൻ്റെ ബന്ധുക്കളെയാ. ദേ, എൻ്റെ പേര് ഒരിക്കലും പറയരുത്. പുറത്ത് പറഞ്ഞാലും ഇല്ലെങ്കിലും പിടിക്കപ്പെട്ടാൽ ഞാനകത്തല്ലേ, വിക്രം പറയാ. പിന്നെ നിന്നെയും കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നാളെ എന്തൊക്കെ സംഭവിച്ചാലും കിരണിനെയും കൊണ്ട് ആംബുലൻസ് അവൻ്റെ വീട്ടിന് മുമ്പിൽ വന്നിരിക്കും. ശരി, ആ വിശ്വാസത്തിൽ ഞാൻ പോവാ. നീ എന്തൊക്കെയാടാ പറയുന്നത്? എല്ലാം ചെയ്തതിന് ശേഷം അവളെ രക്ഷിക്കാൻ വേണ്ടിയാണോ നീ പറയുന്നത്? വീണ്ടും ജയിലിൽ പോകാനുള്ള പരിപാടിയാ? ഏയ്, ഒരിക്കലുമല്ല. ഞാൻ പിടിക്കപ്പെടുവാണെങ്കിൽ അവളുടെ പേര് പറയണം. അവൾക്ക് പണവും പിടിപാടും ഒക്കെ ഉണ്ടല്ലോ, എങ്കിലേ നമ്മൾക്കും അവിടെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. മക്കളെ, എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും തന്ത്രപരമായിട്ട് വേണം മുന്നോട്ട് പോകാൻ. അല്ലാതെ പഴയതുപോലെ അതൊക്കെ ഞാൻ ഏറ്റു. അതൊന്നും ഇനി അച്ഛൻ എന്നെ പറഞ്ഞു മനസ്സിലാക്കി തരേണ്ട കാര്യമില്ല. അച്ഛൻ ഒരു സഹായം ചെയ്തു തന്നാൽ മതി. ഏതൊക്കെ അമ്പലത്തിൽ പോകാനുണ്ടോ അവിടെയൊക്കെ പോകണം. നാളെ നമ്മൾ വിചാരിച്ച കാര്യം നടക്കാൻ വേണ്ടി. കല്യാണിക്കാണെങ്കിൽ ദൈവത്തിൻ്റെ പിന്തുണയുണ്ട്, അതുകൊണ്ടാണ് അവൾ രക്ഷപ്പെട്ടു പോകുന്നത്. നീ പറഞ്ഞത് ശരിയാടാ മക്കളെ, ദൈവത്തെ ഞങ്ങൾ മറന്നു. അതുകൊണ്ടാണ് നമുക്ക് ഈ കഷ്ടപ്പാടും ഗതികേടും ഒക്കെ. ഞാനൊരു കാര്യം ചെയ്യാം, നമ്മുടെ എല്ലാ അമ്പലങ്ങളിലും പോകാം, കുടുംബക്ഷേത്രത്തിലും പോയി വഴിപാടുകൾ അർപ്പിക്കാം. ഇനി മറ്റുള്ള കാര്യങ്ങൾ നമ്മുടെ കൈനീട്ടങ്ങൾ എല്ലാം ശക്തമാക്കിക്കോ. ചെല്ലേ. ശരി അച്ഛാ. പ്രകാശൻ്റെ അമ്മ മുൻപ് മുൻവശത്ത് വരികയാണ്. അപ്പോൾ അവിടെ തന്നെ വരികയാണ് കല്യാണിയുടെ അമ്മയും കല്യാണിയും താരേൻ്റെയും ഒക്കെ വരികയാണ് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക്. അപ്പോൾ അവർ അമ്മൂമ്മ പറയാണ്, അത്യാവശ്യം നല്ല മുറിയാണ് എൻ്റെ മോൾ എനിക്ക് തന്നത്. മോളുടെ അമ്മൂമ്മയായതുകൊണ്ട് ഒരു കുറവും എനിക്കാരും വരുത്തിയിട്ടില്ല. കാദംബരി ചേച്ചി ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് പോയാൽ അമ്മൂമ്മയ്ക്ക് അവിടെ പോയി നിൽക്കാം. ഞാനിനി എവിടേക്കുമില്ല മോളെ, ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാനുമില്ല. ഏ ഈ നിൽക്കുന്നത് എൻ്റെ മരുമോളാ.
കല്യാണം കഴിഞ്ഞ് ദീപ വന്നതിന് ശേഷം ഒരു സ്വസ്ഥതയും കൊടുത്തിട്ടില്ല. കാദംബരിയെ പ്രസവിച്ചതിന് ശേഷം അതൊരു പെൺകുഞ്ഞായതുകൊണ്ട് പ്രകാശനെ പോലെ തന്നെ എനിക്കും ഇവളോട് വെറുപ്പായിരുന്നു. അതിനൊക്കെ ദീപേ ഞാൻ നിന്നോട് ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുകയാണ്. ദീപ അടുത്ത് പോയിട്ട് അവരെ പിടിച്ചുകൊണ്ട് പറയാണ്, മാപ്പൊന്നും ചോദിക്കണ്ട അമ്മേ, നിങ്ങളുടെ ഈ മാറ്റം എന്നും ഇതുപോലെ തന്നെ നിന്നാൽ മതി. ഇനിയിപ്പോൾ എണ്ണിച്ചുട്ട അപ്പം പോലെ കുറച്ച് ദിവസമേ ഉള്ളൂ ഈ ജീവിതം. അതിനിടയിലെങ്കിലും ഞാനൊരു മനുഷ്യയായില്ലെങ്കിൽ പരലോകത്തും എനിക്ക് സ്വസ്ഥത കിട്ടത്തില്ല. അല്ലെങ്കിൽ തന്നെ സ്വസ്ഥതയില്ല. അതുപോലുള്ള പാവങ്ങളൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞു. പിന്നെ നിങ്ങളോടൊക്കെ എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. ഇന്ന് പ്രകാശനും വിക്രമൊക്കെ ഇവിടെ വന്ന് കാണിച്ചത് വെറും അഭിനയമാണ്. അവരെ ഒരിക്കലും വിശ്വസിക്കരുത്. എൻ്റെ മനസ്സൂടെ മാറിയതോടെ മോളുടെ മോളോടുള്ള വെറുപ്പ് ഇരട്ടിച്ചിരിക്കുകയാണ്. അവനൊക്കെ എന്ത് ചെയ്യും എന്ന് പറയാനൊക്കത്തില്ല. അറിയാം അമ്മൂമ്മേ, അതുകൊണ്ട് അവരുടെ മാറ്റം ഞാനും കിരണേട്ടനും ഒന്നും കണക്കിലെടുത്തിട്ടില്ല. എന്നാൽ ഞങ്ങൾ പോയിക്കോട്ടെ അമ്മേ. അമ്മയ്ക്ക് ഞങ്ങളുടെ കൂടെ വരാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, പക്ഷേ ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വന്നൂടെ? അത് ഞാൻ വരും. കല്ലുമോനെ എനിക്കൊന്ന് കാണണം. വരുമ്പോൾ ഒന്ന് രണ്ട് ദിവസം താമസിച്ചിട്ട് പോയാൽ മതി, കല്യാണി പറയാണ്. അപ്പോൾ അമ്മൂമ്മ, അല്ല ഈ കൊച്ചിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം. അല്ലേ, നമ്മളെ സ്നേഹിക്കാത്ത ഒരു മക്കളാണെങ്കിലും അവരുടെ പുറകെ നടക്കരുത്. പറയുന്നത് താരാൻ്റിയോടാണ്. മക്കളെപ്പോലെ സ്നേഹിക്കാൻ കിരൺമോനും കല്യാണി മോളും ഉണ്ടല്ലോ, അവരുടെ കൂടെ ഉറച്ചു നിന്നോ. പിന്നെ സരയു വിക്രത്തെ പോലൊരു പെണ്ണാ. അവളൊരിക്കലും പ്രസവിച്ച വയറിൻ്റെ വേദന അറിയുന്ന ഒരു പെണ്ണല്ല. അപ്പോൾ കല്യാണി പറയാണ്, അതെത്ര പറഞ്ഞാലും താരാൻ്റിക്ക് മനസ്സിലാവില്ല. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, വാ പോകാം. കിരൺ കല്യാണിയോട് പറയാണ്, അച്ഛനും അമ്മയും സോണിയും ഒന്നും ഇല്ലാത്ത ബർത്ത്ഡേ കഴിഞ്ഞു പോയത്, അതിലെനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. എങ്കിലും ഇന്ന് നിൻ്റെ അമ്മുമ്മ ഉൾപ്പെടെയുള്ള അച്ഛനമ്മമാരുടെയും അമ്മമാരുടെയും ഒക്കെ മുമ്പിൽ വെച്ച് കേക്ക് മുറിച്ചപ്പോൾ എന്തോ ഇതുവരെ ഇല്ലാത്ത ഒരു ഒരു അനുഭവമായിരുന്നു അത്. അതിന് സാക്ഷികളായി അവർ മാത്രമല്ലല്ലോ, നമ്മളെ ആ ജന്മശത്രുക്കളായി പ്രഖ്യാപിച്ച രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നല്ലോ. അവരുടെയൊക്കെ മാറ്റത്തെപ്പറ്റി നിനക്കെന്താ പറയാനുള്ളത്? ആ മാറ്റം നമ്മൾ കണക്കിലെടുക്കണ്ട. എൻ്റെ അമ്മൂമ്മ ശരിക്കും മാറി, അത് നൂറ് ശതമാനം ഉറപ്പാ. എന്നാൽ അമ്മൂമ്മയെ കാണാൻ വന്ന ആ അച്ഛനും മോനും ചതി മനസ്സിൽ വെച്ചാണോ വന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പം കിരൺ പറയാണ്, നിൻ്റെ ആ അമ്മൂമ്മയെ നൂറ് ശതമാനം വിശ്വസിക്കാവോ? അത് വിശ്വസിക്കാം കിരണേട്ടാ. അവിടെയുള്ളവരുടെയൊക്കെ കഥ പറച്ചിൽ കേട്ട് മനസ്സ് മരവിച്ചിരിക്കാമെന്ന് എന്നോട് അമ്മൂമ്മ പറഞ്ഞത്. അവരുടെയൊക്കെ കഥ കേട്ടപ്പോഴാ എന്നോട് ചെയ്ത ക്രൂരതയ്ക്ക് ഒക്കെ അമ്മൂമ്മയ്ക്ക് മനസ്സിലായി എന്ന് തോന്നിയത്. എത്തേണ്ടിടത്ത് തന്നെയാണ് നിൻ്റെ അമ്മൂമ്മ ശരിക്കും എത്തിയത് അല്ലേ എന്ന് വേണം പറയാൻ.
ഈ ലോകത്ത് വിക്രം കഴിഞ്ഞാൽ പിന്നെ അവൻ സ്നേഹിച്ചിട്ടുള്ളത് എൻ്റെ അമ്മുമ്മയെ മാത്രം. ആ അമ്മുമ്മ നമ്മുടെ ഭാഗത്ത് വന്നത് അയാൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഇനി എന്താണ് അമ്മുമ്മയുടെ കാര്യത്തിൽ നീ തീരുമാനിച്ചിരിക്കുന്നത്? കാദംബരി ചേച്ചിയെയും കുഞ്ഞിനെയും നോക്കാൻ ഒരാൾ വേണം. അവിടേക്ക് പോകാൻ പറഞ്ഞാൽ നിൻ്റെ അമ്മുമ്മ പോവോ? നോക്കാം. പൂർണ്ണമായി മാറിയെങ്കിൽ നമ്മുടെ അടുത്ത് കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നതിലും തെറ്റില്ലല്ലോ. പക്ഷേ അത് കിരണേട്ടന് നൂറ് ശതമാനം വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം മതി. എൻ്റെ വിശ്വാസമൊന്നും നീ നോക്കണ്ട. നിനക്ക് പൂർണ്ണമായി മനസ്സുണ്ടെങ്കിൽ ആരെ കൊണ്ടുവന്ന് നിർത്തുന്നതിലും എനിക്കൊരെതിർപ്പുമില്ല. ജീവിതാനുഭവങ്ങൾ നമ്മളെക്കാളൊക്കെയുണ്ട് നിൻ്റെ അമ്മുമ്മയ്ക്ക്. അവർ ചെയ്ത പാപം എന്താണെന്ന് ഇനിയെങ്കിലും അവർ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അവരെ കാത്തിരിക്കുന്നത് മരണത്തിന് ശേഷമല്ല, ഈ ഭൂമിയിൽ വെച്ച് തന്നെ അവരെ നരകത്തിലോട്ട് നടത്തും ദൈവങ്ങൾ. അങ്ങനെ ഒരു തിരിച്ചറിവ് ഉണ്ടായാൽ കൊള്ളാം. ഇനി എല്ലാ വർഷവും നമുക്ക് സായാഹ്നത്തിൽ വെച്ച് തന്നെ ബർത്ത്ഡേ ആഘോഷിച്ചാൽ മതി. അത് കിരണേട്ടൻ്റെ മാത്രമല്ല, നമ്മുടെ അച്ഛനമ്മമാരുടെ ഒക്കെ പിറന്നാൾ അവിടെ വെച്ച് തന്നെ ആഘോഷിക്കാം. അത് അവർക്കും ഒരു സന്തോഷമായിരിക്കുമല്ലോ. വല്ലാത്തൊരു ആത്മവിശ്വാസം കിട്ടിയ ദിവസമാണിന്ന്. നിൻ്റെ അമ്മയ്ക്കും അതുപോലെ ഒരുപാട് ആത്മവിശ്വാസം കിട്ടിയതായിട്ട് എനിക്ക് തോന്നി. അതവരൊക്കെ പറയുകയും ചെയ്തല്ലോ കിരണേട്ടാ. ഈ സമയത്ത് താരാൻറ്റിയെ അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത് എന്തുകൊണ്ടും നന്നായി. ഒരു മോളുണ്ടായിട്ടും അവൾ അവഗണിക്കുന്നതാ ആൻറ്റിയുടെ സങ്കടം. എന്നാൽ പത്തിരുപത് കൊല്ലം താലോലിച്ച് വളർത്തിയ മക്കൾ അവർക്കൊരു സ്ഥിതിയായപ്പോൾ അവരുപേക്ഷിച്ച അച്ഛനമ്മമാരാ അവിടെ താമസിക്കുന്നതിൽ അധികവും. അവരുടെയൊക്കെ അവസ്ഥ അറിഞ്ഞപ്പോൾ അതിലും എത്രയോ ഭേദമാണ് തൻ്റെ ജീവിതം താരാൻറ്റിക്ക് തോന്നിക്കാണും. നമ്മളെക്കാൾ ദുരിതം അനുഭവിക്കുന്നവരുടെ ജീവിതം കാണുമ്പോഴല്ലേ നമ്മുടെ ലൈഫ് ഒന്നുമല്ല എന്ന് നമുക്ക് തോന്നുന്നത്. അടുത്തു നിൽക്കുന്നവർക്ക് പരസ്പരം സ്നേഹിക്കാനുള്ള മനസ്സ്, അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ അതിനപ്പുറം സൗ സൗഭാഗ്യം പിന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒന്നും ഇല്ല കിരണേട്ടാ. പിന്നെ പ്രകാശൻ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയാണ്, വിക്രം പറഞ്ഞ അതേ രീതിയിൽ തന്നെ. കിരൺ എന്ന് പറയുന്ന അവൻ ഇനി കല്യാണിയുടെ ജീവിതത്തിൽ ഉണ്ടാവരുതേ. അപ്പോഴാണ് പൂജാരി വിളിച്ചു പറയുന്നത് കേൾക്കുന്നത്, കിരൺ ഉത്രാടം. അത് കേട്ട് പ്രകാശൻ പരക്കെ പരതുകയാണ്. അപ്പോൾ അപ്പോഴാണ് അമ്മുമ്മയെ കാണുന്നത്. പിന്നെയും പൂജാരി പറയാണ്, കല്യാണി രേവതി. അതും കേട്ടപ്പോൾ പ്രകാശൻ ഞെട്ടുകയാണ്. സ്വന്തം മകൻ അവൻ്റെ വിരോധികൾ നശിക്കണം എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരെ രക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരമ്മ. പ്രകാശൻ അമ്മയെ കാണുകയാണ്. അപ്പോൾ അമ്മ അവിടെ നടക്കുമ്പോൾ അമ്മയുടെ പിന്നാലെ ഓടുകയാണ്. ദൂരെ നടന്നെടുക്കുന്ന അമ്മയെ നോക്കിയിട്ട് പ്രകാശൻ വിളിക്കുകയാണ്, ആ അമ്മേ. അപ്പോഴേക്കും അവർ നിന്നു. എന്തൊക്കെയാടാ അമ്മേ, സുഖമല്ലേ? നീ അമ്പലത്തിലൊക്കെ വന്നു തുടങ്ങിയോ? നന്നാവാനൊന്നും പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതല്ല അമ്മേ. അമ്മ ഇപ്പോൾ പ്രാർത്ഥിച്ചില്ലേ, അവർ നശിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നതാ. അത് കേട്ട് അമ്മ പറയാണ്, അമ്പലത്തിൻ്റെ മുമ്പിലായതുകൊണ്ട് നിൻ്റെ കരണത്ത് ഞാൻ അടിക്കുന്നില്ല. ഇപ്പോഴാടാ ഞാൻ മനുഷ്യയെ പോലെ ജീവിക്കുന്നത്. എടാ നിനക്കൊന്ന് മാറിക്കൂടെ? ഒറ്റ ദിവസം കൊണ്ട് മാറാൻ ഞാൻ ഭാനുമതി അമ്മയല്ല. പ്രകാശൻ അമർഷത്തോടെ പറയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സി you all.